ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യം, മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു പാടുകൾ, മുഖക്കുരു വന്ന പാടുകൾ, മുഖനിറം വയ്ക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നമ്മൾ തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അത്രയ്ക്ക് നല്ല സൂപ്പർ ഫേസ് പാക്കാണിത്. മുഖം നിറം വയ്ക്കാനൊക്കെ അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ പാക്ക് ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ ഫേസ് പാക്കിനുള്ള സാധനമെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇന്ന് ഞാൻ വീഡിയോ എടുത്തേക്കണത് നമ്മുടെ വീട്ടിന്റെ അകത്ത് വെച്ചാണ്. പുറത്ത് ഭയങ്കര മഴയും ഒരു ഇരുട്ട് പോലെയൊക്കെയാണ്. അതുകൊണ്ട് ഇങ്ങനെ വെട്ടമൊക്കെ വെച്ചാട്ടോ വീഡിയോ എടുക്കണത്. എന്നാലും എനിക്ക് പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ ഇഷ്ടം. ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോ എടുക്കും വേണം, നല്ല തെളിച്ചമൊക്കെ വേണ്ടേ. അപ്പോൾ പിന്നെ നമുക്ക് അകത്തിരുന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു ഫേസ് പാക്കിനായിട്ടുള്ള സാധനമാണ് ദാ ഇരട്ടി മധുരം. ഇരട്ടി മധുരം വെച്ചുള്ള ഫേസ് പാക്കുകൾ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ഗുണമുള്ള സാധനമാണ് ഈ ഇരട്ടി മധുരം. മുഖം നിറം വയ്ക്കാനും മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടാനൊക്കെ സൂപ്പർ സാധനമായിട്ട് ഇരട്ടി മധുരം. എല്ലാ സ്കിന്നുകാർക്കും ചേരുന്നൊരു സാധനമായിട്ട് ഇരട്ടി മധുരം. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇരട്ടി മധുരം വെച്ചുള്ള പാക്കാണ് ഉണ്ടാക്കുന്നത്. ഈസി ആട്ടോ, വെരി വെരി ഈസി പാക്കാണ്. അപ്പം നമുക്ക് കവറൊക്കെ പൊട്ടിക്കാവേ. ഇരട്ടി മധുരത്തിന്റെ പൊടി തീർന്നായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതായിരുന്നേ. എപ്പോഴാട്ടോ ഇത് പൊട്ടിക്കണത്. നമ്മൾ ഓരോരോ പാക്കുകളിങ്ങനെ ചെയ്യുമ്പോഴേ ഇതങ്ങനെ മാറി നിൽക്കുമായിരുന്നു. നമുക്ക് മുഖത്തിന് ആവശ്യമില്ല, ഞാൻ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളേ. മുഖത്ത് ആവശ്യ മുഖത്തിന് വേണ്ട പൊടി നമുക്ക് ഇടാം, മുഖത്ത് വേണ്ട. ഇപ്പോൾ ഇതാ കുറച്ചെടുത്തിട്ടുള്ളേ. ഇതിന്റെ മണം സൂപ്പറാണ് കേട്ടോ, നല്ല മണം. പിന്നെ വേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി.
നമുക്ക് കസ്തൂരി മഞ്ഞൾ വേണമെങ്കിൽ എടുക്കാവേ. ഞാനിപ്പോൾ സാധാ മഞ്ഞളാട്ടോ എടുക്കണത്. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ നിറം വയ്ക്കാനൊക്കെ നല്ല സാധനമാട്ടോ കസ്തൂരി മഞ്ഞൾ. പക്ഷേ കസ്തൂരി മഞ്ഞൾ എല്ലാവർക്കും അങ്ങനെ പിടിക്കണമെന്നില്ല. ചില ആൾക്കാർക്ക് പൊള്ളൽ പോലെ തോന്നും മുഖത്തൊക്കെ പാക്കായിട്ട് ഇടുമ്പോഴേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സാധാ മഞ്ഞൾപ്പൊടി എടുക്കാം. ഞാൻ സാധാ മഞ്ഞൾപ്പൊടിയാണ് എടുക്കണത്. ഒരു നുള്ള് മതി കേട്ടോ, ഒരുപാട് മഞ്ഞളിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മതിയേ. അപ്പം ഞാനിട്ടത് ഇച്ചിരി കൂടി പോയോ എന്നൊരു സംശയമുണ്ട്. കണ്ടോ, കുറച്ച് കൂടി പോയിട്ടില്ലേ? ആ സാരമില്ല. പിന്നെ വേണ്ട സാധനമാണ് റോസ് വാട്ടർ. റോസ് വാട്ടറും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇച്ചിരി കൂടെ എടുക്കാവേ. റോസ് വാട്ടർ, ഇരട്ടി മധുരം, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ വെച്ച് നല്ല അടിപൊളി പാക്ക്. നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യം, മുഖത്തുള്ള മുഖത്തുള്ള പാടുകൾ, എല്ലാ സകല സംഭവങ്ങളും മാറിക്കിട്ടാൻ പറ്റിയ സൂപ്പർ പാക്കാണ്. അപ്പം ഞാനിതിൽ ഇത്തിരി മഞ്ഞളിട്ട് ഇത്തിരി കൂടിപ്പോയാൽ നിങ്ങൾ മഞ്ഞൾ നോക്കിയിട്ടോളൂ കേട്ടോ. ഒരുപാട് മഞ്ഞളൊന്നും വേണ്ട, ഒരു നുള്ള് മഞ്ഞൾ മതിയേ. നമുക്ക് ഇച്ചിരി കൂടെ റോസ് വാട്ടർ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇച്ചിരി കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കി, നമ്മുടെ പാക്ക് കണ്ടോ. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. ആ റോസ് വാട്ടറിൻ്റെ മണവും മഞ്ഞളിൻ്റെ മണവും ഇരട്ടി മധുരവും എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുക്കാവേ. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. മുഖത്തുള്ള എല്ലാ പാടുകളും മാറി മുഖം നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാക്കാണിത്. ഇപ്പോൾ ഓയിൽ സ്കിന്നാർക്കൊക്കെ സൂപ്പറാണ്. മുഖത്തുള്ള പാടുകളൊക്കെ മാറാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. മുഖക്കുരു പോകും, മുഖക്കുരു വന്നപ്പോൾ പാടുകളൊക്കെ മാറിക്കോളെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇന്ന് ചേട്ടൻ രാവിലെ ഹൈദരാബാദ് പോയിട്ട് വന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. ഉണ്ണിക്കൂട്ടിന് കളിപ്പാട്ടങ്ങൾ, പിന്നെ വള, മാല, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
പട്ടിക്കുഞ്ഞിന്റെ തലയോ?
പോയാ?
ഉണ്ണിക്കുട്ടാപ്പി,
ഇതാ ഉണ്ണിക്കുട്ട. പൂപ്പി പൂപ്പി പൂപ്പി.
ഇതൊക്കെ ഇങ്ങനെ ഊരി വയ്ക്കുന്ന സാധനങ്ങളാ. ആ മൂന്നേ മുക്കാൽ നിലയുണ്ട് എൻ്റെ കമ്മൽ. അത് മൂന്നേ മുക്കാൽ നിലയുണ്ട്.
ഹായ്
അതാണ് ഇപ്പൊ പെറ്റ് വീണ പട്ടിക്കുഞ്ഞുങ്ങളെ. അതൊക്കെ
നല്ല മാല. ഇത് എനിക്കായിരിക്കും. ആ, ഇത് കുറേ മാലയുണ്ടല്ലോ.
കുഞ്ഞാറ്റേ, അല്ല കുഞ്ഞാവേ,
ഇത് ഉണ്ണീസിൻ്റെ അടുത്ത വണ്ടികൾ.
ഓ, ഉണ്ണീസിൻ്റെ അടുത്ത വണ്ടി.
ഇതെല്ലാം വണ്ടി ഫാമിലിയാ.
ഉണ്ണീസിൻ്റെ അടുത്ത വണ്ടികൾ.
നല്ല വള.
ഹൈദരാബാദ് മിഠായി,
ഓ, ഹൈദരാബാദ് മിഠായികള്.
ഹൈദരാബാദ് സ്പെഷ്യൽ ബിസ്ക്കറ്റുകൾ, ഹൈദരാബാദ് അടുത്ത ബിസ്ക്കറ്റുകൾ, വളകൾ.
വീണ്ടും വള.
പൊട്ടുള്ളത്
ഇതെന്നാ കുറെ കുപ്പി വളയാ?
കുറച്ച് ഒന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയി.
ഹായ്, ഇത് എനിക്കുള്ള വളയാ.
പിന്നെ എനിക്ക് വേണ്ടി
രണ്ടെണ്ണം പൊട്ടിപ്പോയി. ഐഷ്, നല്ല സൂപ്പർ വള. ഇതെനിക്ക് വലുതാണെന്ന് തോന്നുന്നു കേട്ടോ.
വെറൈറ്റി മാലയാണ്.
ഇത് കുറേ മാലയുണ്ടല്ലോ. എനിക്ക് വയ്യ. ഇതാ കുഞ്ഞ ക്ലിപ്പ് കണ്ടോ കുഞ്ഞാ?
കമ്മലുകളൊക്കെ കൂട്ടത്തിട്ടായിരുന്നു.
കമ്മലുകളാ? ഇല്ല, ഇതാണോ? ഇതാ ഇതാ ഇത്
ആ, അതെ, കമ്മലുകൾ.
ഇത് കമ്മലുകളാണ് കേട്ടോ.
എന്നെ തെരഞ്ഞെടുത്തു.
അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളോന്നോ? ഇതാ തൊപ്പി, മഞ്ഞ തൊപ്പി.
ഇതെന്നാത്തിനാ?
തൊപ്പി ഇട്ട ഉണ്ണി ഉണ്ണിക്കുട്ടനാന്ന് തോന്നല്ലോ.
അത് ഉണ്ണിയുടെ കുട്ടിയാ. അത് പക്ഷെ ആ
മഞ്ഞ പാൻറ്, മഞ്ഞ തൊപ്പി. ആ കൊള്ളാലോ ഉണ്ണീസ, മഞ്ഞ തൊപ്പി.
K S R T C നനഞ്ഞ് പണിയൊക്കെ നനഞ്ഞു.
ഇതിനെ വെച്ച് ഡാൻസ് കളിക്കാണോ?
അത്രയ്ക്ക് മഴയായിരുന്നു മോനെ.
ഉം. ഞാൻ വള.
ഇതിൽ ഏത് മാല എടുക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോയേക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസിൽ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.